Hello everyone, എല്ലാവർക്കും 10ാം ക്ലാസ്സുകാരുടെ ബയോളജി ക്ലാസ്സിലേക്ക് welcome. കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയത് Chemoreception in Organism ആയിരുന്നു. മലയാളം മീഡിയം ടെക്സ്റ്റ് ബുക്ക് വെച്ച് ഫുള്ള് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിനി നോക്കാനുള്ള പേജ് നമ്പർ 9-ൽ കൊടുത്തിട്ടുള്ള plant hormones and their functions. നമ്മൾ ഈ ചാപ്റ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എന്താണ് പ്ലാന്റ് ഹോർമോൺസ്, അല്ലെങ്കിൽ അതിന് കണ്ടുപിടുത്തം FW went അല്ലേ, ആദ്യം കണ്ടുപിടിച്ച ഓക്സിജൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്താണ് നമുക്ക് നോക്കാം plant hormones, how they influence plant growth അല്ലെ, എങ്ങനെയാണ് പ്ലാന്റിന്റെ ഗ്രോത്ത്, സസ്യങ്ങളുടെ ഒക്കെ ഒരു ഗ്രോത്തും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ പ്ലാന്റ് ഹോർമോൺസ് കൺട്രോൾ ചെയ്യുന്നു നോക്കാം. ഓക്കെ, പ്രധാനപ്പെട്ട കുറച്ച് പ്ലാന്റ് ഹോർമോൺസ് കൊടുത്തിട്ടുണ്ട്. ഈ പിക്ചർ നോക്കി നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, ഓരോന്നിൻ്റെ സ്റ്റേജ് വെച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പ്ലാന്റിന്റെ സ്റ്റേജ് വൈസാണ് നമുക്ക് ആ ഒരു കാര്യം പഠിക്കാനുള്ളത്. Starting from the abscisic acid. Okay, abscisic acid പറയുമ്പോൾ കുറച്ച് പ്രയാസമില്ല, സിമ്പിളാണ് കേട്ടോ. Maintains the dormancy of seeds until favourable conditions arise. അതായത് ഈ ഒരു സീഡുകളെ, വിത്തുകളുടെ ഡോർമൻസി, ഡോർമൻ്റ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ സുപ്താവസ്ഥ പറയും, സുപ്താവസ്ഥ. അതായത് ഒരു ഫേവറബിൾ ആയിട്ടുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം വരുന്നത് വരെ വിത്ത് ഡോർമൻ്റായി ഇരിക്കാൻ സഹായിക്കുന്ന പ്ലാന്റ് ഹോർമോണാണ്, സസ്യ ഹോർമോണാണ് അബ്സിസിക് ആസിഡ്. അതായത് ആവശ്യത്തിനുള്ള വെള്ളം, വളം, സൂര്യപ്രകാശം, സ്ഥലം അല്ലേ, ഇതെല്ലാം വരുമ്പോൾ, ആവശ്യത്തിനുള്ള എല്ലാം വരുമ്പോൾ ഒരു ഫേവറബിൾ ആയിട്ടുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം വരുന്നത് വരെ ആ വിത്തിനോട് മുളയ്ക്കരുത്, നീ മുളയ്ക്കണ്ട ഇപ്പോൾ, കാരണം ഇവിടെ വെള്ളമില്ല വളമില്ല അല്ലേ. അപ്പൊ ഇതൊക്കെ വരുന്നത് വരെ മുളയ്ക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് അബ്സിസിക് ആസിഡ്. ഒരു തരത്തിൽ പറയുന്ന ഒരു നെഗറ്റീവ് റിയാക്ഷൻ, നീ വളരണ്ട, നെഗറ്റീവ് ആക്കണം. പക്ഷെ നെഗറ്റീവ് ആക്കാനുള്ള കാരണം എന്തുകൊണ്ടാണ്? അവിടെ അപ്പോൾ ഒരു ഫേവറബിൾ ആയിട്ടുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് വിത്തിനെ മുളയ്ക്കാൻ അനുവദിക്കാത്തത്. സോ വിത്തിനെ മുളയ്ക്കാൻ അനുവദിക്കാതെ വിത്തിനെ ഡോർമെന്റ് ആക്കി നിർത്തുന്ന, സുപ്താവസ്ഥയിൽ നിർത്തുന്ന ഹോർമോണാണ് ഇത്, abscisic acid. Okay, then gibberellins നോക്കാം. ജിബറലിൻസ് ബ്രേക്ക് സീഡ് ഡോർമൻസി. അതായത് ഇനിയിപ്പോ ഒരു ജെർമിനേറ്റ് അല്ലേ, ജിബറലിൻസ് ആലോചിക്കുമ്പോൾ ജെർമിനേഷൻ ആലോചിക്കുക. ജിബറലിൻസ് ജെർമിനേഷൻ, വിത്ത് മുളയ്ക്കാൻ സഹായിക്കുന്ന, വിത്തിനെ മുളയ്ക്കാൻ സഹായിക്കുന്ന, ജെർമിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് ജിബറലിൻസ്. ചില ആൾക്കാർ ഗിബറലിൻസ് പറയാറുണ്ട്, കുഴപ്പമില്ല, gibberellins. Okay, break seed dormancy, seed dormancy, ആ ഒരു മടി പിടിച്ച ആ ഒരു അവസ്ഥ ബ്രേക്ക് ചെയ്തിട്ട് സീഡിനോട് മുളയ്ക്കാൻ പറയുന്ന ഹോർമോണാണ് ഇത്, gibberellins. Okay, then moving to the next hormone, it is cytokinin. ഈ സൈറ്റോ എന്ന വാക്കിൻ്റെ അർത്ഥം സെല്ലാണ്, കൈനിൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഡിവിഷനാണ്. അതായത് സെൽ ഡിവിഷൻ, കോശ വിഭജനം നടത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് സൈറ്റോകൈനിൻ. വാക്കിന് അർത്ഥം വെച്ച് പഠിക്കുക കേട്ടോ. സൈറ്റോകൈനിൻ സ്റ്റിമുലേറ്റ് സെൽ ഡിവിഷൻ, കോശ വിഭജനത്തെ ഉത്തേജിപ്പിക്കുന്നു. അതുപോലെ തന്നെ cell differentiation in germinating seeds, വിത്ത് മുളച്ചുകൊണ്ടിരിക്കുന്ന, വിത്തുകൾ ജെർമിനേറ്റ് ചെയ്യുന്ന, വിത്ത് മുളച്ചുകൊണ്ടിരിക്കുന്ന സീഡ്സിലൊക്കെ സെൽ ഡിവിഷൻ, കോശ വിഭജനവും അതുപോലെ തന്നെ സെൽ ഡിഫറൻസിയേഷൻ, കോശ വൈവിധ്യവൽക്കരണം. അതായത് സെൽസൊക്കെ സൈലം ആവണോ, ഫ്ലോയം ആവണോ, പാരൻകൈമ ആവണോ, ക്ലോറൻകൈമ ആവണോ, അങ്ങനെ cell different types of plant cells ഉണ്ടല്ലേ. അപ്പൊ ആ സെൽ ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഡ്യൂട്ടി കൊടുക്കുക. അപ്പൊ ആ ഓരോരുത്തർക്കും ഒരു ഡ്യൂട്ടി കൊടുത്ത് സെല്ലുകളെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന, കോശങ്ങളെ വൈവിധ്യവൽക്കരിക്കുന്ന ആ ഒരു പ്രവർത്തനം നടത്തുന്ന ഹോർമോണാണ് സൈറ്റോകൈനിൻ അഥവാ അതന്നെ. ഓക്കെ, then ഒന്നിന് വലുതായില്ലേ, കുറച്ചുകൂടി ഗ്രോത്ത് ആവാനായിട്ടുണ്ട്. സീഡ് മുളച്ചു, വിത്ത് മുളച്ചു, വിത്ത് മുളച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയെ സഹായിക്കുന്ന ഹോർമോൺസ് നോക്കാം. Auxins increase the length of stem, അല്ലെ, കാണ്ഡത്തിന്റെ നീളം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, സ്റ്റെമ്മിന്റെ നീളം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? Auxins. Then inhibit lateral bud growth, സൈഡിലേക്കുള്ള പാർശ്വമായിട്ടുള്ള സൈഡിലേക്കുള്ള ലാറ്ററൽ ബഡ്സിന്റെ പാർശ്വമുകുളങ്ങളുടെ ഒക്കെ വളർച്ച എന്ത് ചെയ്യുന്നു? സ്റ്റോപ്പ് ചെയ്യുന്നു. ആൻഡ് റെഗുലേറ്റ് ട്രോപ്പിക് മൂവ്മെന്റ്സ് അല്ലേ. അതായത് ഈ ട്രോപ്പിക് മൂവ്മെന്റ്സ് എന്ന് പറയുമ്പോൾ നയൻത്തിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും ട്രോപ്പിക് ചലനങ്ങൾ. അത് പ്രകാശത്തിന്റെ ഭാഗത്തേക്ക് ചലനമുണ്ട്, വെള്ളത്തിന്റെ ഭാഗത്ത് ചലിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ട്രോപ്പിക് ചലനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആര് തന്നെയാണ്? ഓക്സിനാണ്. Okay, then moving to the again gibberellins and cytokines ഒരുമിച്ച് വരുന്നതിനാണ് stimulate cell division in both stem and root. സ്റ്റെമ്മിലും റൂട്ടിലും ഈ ഒരു വളർച്ച എത്തിയ ഒരു സമയത്ത് സ്റ്റെമ്മിലും റൂട്ടിലും സെൽ ഡിവിഷനെ പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് സൈറ്റോകൈനിനും ജിബറലിൻസും. ഇനി സൈറ്റോകൈനിന്റെ മാത്രം പ്രത്യേകത നോക്കാം. Stimulate growth of lateral buds, delay senescence and retain green colour of leaves. അതായത് ഡിലേ സെനസെൻസ്, അതായത് ആ ഒരു പ്രായമാകുന്നത് തടയുക. അതുപോലെ തന്നെ stimulate growth of lateral buds, ഈ സൈഡിലേക്കുള്ള ഈ ഒരു ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കുക. ഇതൊക്കെയാണ് ആരുടെ പരിപാടി? സൈറ്റോകൈൻ്റെ പരിപാടി. Also retains green colour of leaves, ഇലകളുടെയൊക്കെ പച്ചനിറം നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഇത് തന്നെയാണ്? സൈറ്റോകൈൻ തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടി വലുതായി അല്ലേ പ്ലാന്റ്, നോക്കാം. ഒരു ഫ്രൂട്ടൊക്കെ ഉണ്ടാവുന്ന സമയമായിട്ടുണ്ട്. Stimulate formation of flowers and fruits, മരങ്ങളിൽ സസ്യങ്ങളിലൊക്കെ ഫലത്തിൻ്റെയും പൂക്കളുടെയൊക്കെ രൂപീകരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് auxin. Stimulate formation of flowers and fruits, ഇലകളും പൂക്കളും അതുപോലെ തന്നെ കായ്കളും ഉണ്ടാകാൻ കാരണമായിട്ടുള്ള, അതിൻ്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഹോർമോണാണ് auxins. Then next one again gibberellins. ജിബറലിൻസിനൊക്കെ ഈ ഒരു സ്റ്റേജിൽ, പ്ലാന്റിന് ഈ ഒരു സ്റ്റേജിൽ എന്താണ് അവരുടെ ഒരു റോൾ നോക്കാം നമുക്ക്. Gibberellins influence growth of the fruits and seeds. ഈ പറഞ്ഞ പോലെ തന്നെ വിത്തിൻ്റെയും കായുടെയൊക്കെ വളർച്ചയെ ആര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്? ജിബറലിൻസ് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. Cytokinin promote transport of nutrients to growing regions. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പോയിന്റ്. അതായത് സൈറ്റോകൈനിനെ വളർന്നുകൊണ്ടിരിക്കുന്ന സസ്യഭാഗങ്ങളിലേക്ക്, ഗ്രോയിങ് റീജിയൻസിലേക്കൊക്കെ ന്യൂട്രിയൻസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് cytokinin. Then moving to the last set, that is ethylene. നോക്കാം. എത്തിലീൻ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോണാണ് ഒരേ ഒരു ഗ്യാഷ്യസ് ഹോർമോൺ, വാതക രൂപത്തിൽ കാണപ്പെടുന്ന ഒരേ ഒരു ഹോർമോണാണ് എത്തിലീൻ. ഓക്കെ, അതായത് plays a major role in the degradation of chlorophyll. ഇനി ക്ലോറോഫിൽ ഇടുന്ന ആവശ്യമില്ല. ക്ലോറോഫിലിൻ്റെ ഒക്കെ ഹരിതകത്തിൻ്റെ ഒക്കെ ഡീഗ്രഡേഷൻ, അതിൻ്റെ ഒരു പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്ന അവസ്ഥയാണ് എത്തിലീൻ ഉള്ളത്. Then proteins വേണ്ട, ന്യൂക്ലിക് ആസിഡ്സ് വേണ്ട, ഒന്നും വേണ്ട. സംഭവം എന്താണ്? Leading to the ageing of leaves and flowers. അതായത് ഇലകളും കായ്കളൊക്കെ ഏജിങ് സംഭവിക്കുക, അതായത് അവരൊരു വയസ്സാകാൻ, ഏജിങ് സംഭവിക്കുക, വയസ്സാകല്ലേ, അത് ഏജിങ് സംഭവിക്കാനുള്ള കാരണം എത്തിലീൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. അതെങ്ങനെയാണ് വർക്ക് എടുക്കുക? അതെ, ക്ലോറോഫില്ലും പ്രോട്ടീനും ന്യൂക്ലിക് ആസിഡും ഒക്കെ എന്ത് ചെയ്യും? അവർ ഡീഗ്രേഡ് ചെയ്യും, ഇല്ലാണ്ടാക്കും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വേറെ വഴിയില്ല, ഇനി എന്ത് ചെയ്യണം? ഏജിങ് അല്ലേ, വയസ്സായിക്കൊണ്ടിരിക്കും. So leading to the ageing of leaves and ripening of fruits. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴങ്ങൾ പഴുക്കാൻ സഹായിക്കുന്ന, റൈപ്പനിങ് ഓഫ് ഫ്രൂട്ട്സ്, പഴങ്ങൾ പഴുക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ethylene. Okay, then last one again abscisic acid, ABA, abscisic acid inhibit growth of the plant parts. ഇനി നീ വളരണ്ട, ഇൻഹിബിറ്റ് ചെയ്യുക, വളർച്ചയെ മുരടിപ്പിക്കുക. Enables them to tide over unfavourable conditions. അതായത് അൺഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ, ടൈഡ് ഓവർ ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് അബ്സിസിക് ആസിഡ്. നമ്മൾ മുന്നേ കണ്ടില്ല, അതായത് പ്ലാന്റ് എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്തൊക്കെ ആ വിത്ത് മുളയ്ക്കാതിരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് abscisic acid. Okay, then it also promotes abscission of mature leaves and fruits. പാകമായിട്ടുള്ള ഇലകളും കായ്കളും പൊഴിയാൻ സഹായിക്കുന്ന ഹോർമോൺ ഇത് തന്നെയാണ്, അബ്സിസിക് ആസിഡ് തന്നെയാണ് കേട്ടോ. സോ ഇതാണ് നമ്മുടെ plant hormones and their functions. Malayalam മീഡിയത്തിൽ ഇങ്ങനെ തന്നെ ആയതുകൊണ്ടാണ് ടെക്സ്റ്റ് കാണിക്കാത്തത്. എന്ത് ചെയ്യാം, മാറി മാറി നോക്കുക കേട്ടോ.
ഇവിടെ ഒരു വർക്ക്ഷീറ്റ് ഉണ്ട്, worksheet 4.1, plant hormones and their functions. നിർബന്ധമായിട്ടും ഓരോ പ്ലാന്റ് ഹോർമോൺസും അതിൻ്റെ ഫങ്ഷൻസും എഴുതിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ നോക്കിയാൽ മതി അല്ലേ. ഇവിടെ എഴുതി ഈ ഒരു ഭാഗം നോക്കിയിട്ട് എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പഠിക്കുന്ന റൂമിൽ ഒട്ടിച്ച് വെക്കാം. എന്നത് എന്നും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഓക്കെ, നമുക്ക് ഈ ഒരു ടോപ്പിക്കും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം അല്ലേ. Synthetic plant hormones and their uses. അതായത് സിന്തറ്റിക്, നമ്മൾ നാച്ചുറലി അല്ലാതെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയെടുത്ത സിന്തറ്റിക് ആയിട്ടുള്ള പ്ലാന്റ് ഹോർമോൺസിനെ കുറിച്ചും അവയുടെ ഫങ്ഷൻസ് നോക്കാം. അതായത് നാച്ചുറൽ പ്ലാന്റ് ഹോർമോൺസിനെ എന്താ പറയുക, artificially the natural plant hormones are also artificially synthesized after a detailed study of their chemical structure. അതായത് ആർട്ടിഫിഷ്യലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ ഹോർമോൺസിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അവരുടെ ഫങ്ഷൻസ് നോക്കാം. എന്തൊക്കെയാണ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറലി സംഭവിക്കാത്ത സിന്തറ്റിക് ഓക്സിൻസിൻ്റെയും സിന്തറ്റിക് ആയിട്ടുള്ള ഗിബറലിൻസിൻ്റെയും സിന്തറ്റിക് ആയിട്ടുള്ള എത്തിലിൻ്റെയും ഫംഗ്ഷൻ നോക്കാം. അതായത് നമ്മൾ നാച്ചുറലി അല്ലാതെ നമ്മൾ അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി ഉണ്ടാക്കിയെടുത്ത ഹോർമോൺസ് ആണ് synthetic auxins. Used to induce root formation. അതായത് ഈ വെട്ടി വെച്ചിട്ടുള്ള സ്റ്റെം കട്ടിങ്സിലൊക്കെ, സ്റ്റെം കട്ടിങ്സ് കഷ്ണങ്ങളിലൊക്കെ റൂട്ട് വേര് പൊടിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനു മുക്കി വെക്കാം, ഓക്സിനിൽ മുക്കി വെക്കാം. Also used as a weedicide. എന്താ വീഡിസൈഡ്? വീഡിസൈഡ് കളനാശിനി. കളനാശിനിയായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഓക്സിൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് വെട്ടിവെച്ച സ്റ്റെമ്മിൻ്റെ കട്ടിങ്സിലൊക്കെ റൂട്ട് ഉണ്ടാവാനും സഹായിക്കുന്നത് സിന്തറ്റിക് ഓക്സിൻസ് ആണ്. അതുപോലെ തന്നെ ഒരു വീഡിസൈഡ്, ഒരു കളനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത് എന്ത് തന്നെയാണ്? ഈ ഒരു ഓക്സിൻ തന്നെയാണ്. Synthetic gibberellins used to increase size of fruit in grape vines and to promote stem elongation in sugar cane. അതായത് ഷുഗർ കെയിൻ്റെ കേസിൽ സ്റ്റെം നന്നായിട്ട് നീണ്ടുപോയാൽ മാത്രം, കരിമ്പിൻ്റെ കേസിൽ സ്റ്റെം നല്ല നീളുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ലാഭം ഉണ്ടാവുള്ളൂ അല്ലേ. അതേപോലെ തന്നെ ഈ ഗ്രേപ്പ് വൈൻസ്, മുന്തിരിയിലൊക്കെ, മുന്തിരിവള്ളികളിലൊക്കെ മുന്തിരി നന്നായിട്ട് സൈസ് വെക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് synthetic gibberellins. And last one synthetic ethylene. നമ്മൾ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നോക്കിക്കോളൂ. In agriculture sector ethylene is used to make fruits ripen uniformly. അതായത് ഒരേ സമയത്ത് ഹാർവെസ്റ്റ് കൊയ്ത്തില്ലേ, അതായത് ഒരേ സമയം ഒരുമിച്ച് ഈ പ്ലാന്റ്സ് ഒക്കെ, സോറി, ഈ ഫ്രൂട്ട്സ് ഒക്കെ പഴുത്താൽ മാത്രമാണ് ഒരു മാർക്കറ്റിൻ്റെ വ്യൂവിൽ നമുക്കൊരു ലാഭം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അഗ്രികൾച്ചർ മേഖലയിലൊക്കെ ഈ ഒരു ഫ്രൂട്ട്സ് ഒക്കെ ഒരേ സമയം പഴുക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ethylene. Ethylene is used to ripen bananas and tomatoes simultaneously. വളരെ പെട്ടെന്ന് ബനാനയും ടൊമാറ്റോയും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതുപോലെ റൈപ്പൻ ചെയ്ത് പഴുപ്പിച്ചെടുക്കാൻ പറ്റും. സോ ഇതാണ് എന്ത്, synthetic plant hormones and their uses. നോക്കാം, ചിലപ്പോൾ ഇതിനെന്തുണ്ടായിരിക്കും, ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ പ്രകൃതിപരമായിട്ടുള്ള ഒരു പ്രയാസങ്ങൾ ഉണ്ടായിരിക്കും എന്തിന്, സിന്തറ്റിക് പ്ലാന്റ് ഹോർമോൺസിന്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ ക്ലാസ് കേട്ടോ. Thank you.